അമ്മമാരുടെ ടീനേജ് കാലവും ഇരുപതുകളും കാണിച്ചു കൊണ്ടുള്ള റീൽസ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. അതിനിടയിൽ ഇതാ തന്റെ പഴയ ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് ദേവി മേനോൻ. കുടുംബവിളക്കിലെ വില്ലത്തിയായ അമ്മായിയമ്മ സരസ്വതി തന്നെയാണോ ഇത് എന്ന് സംശയിച്ചു പോകും. സിനിമയിലും സീരിയലിലും എല്ലാം നമ്മൾ കാണുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴും യഥാർത്ഥ ജീവിതത്തിൽ അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തയായിരിക്കും. അത് അവരുടെ മൊത്തത്തിലുള്ള ഗെറ്റപ്പാണെങ്കിലും സ്വഭാവത്തിലായാലും. സ്ക്രീനിൽ ക്രൂരമായ വില്ലന്മാരും വില്ലത്തികളും ശരിക്കും യഥാർത്ഥ ജീവിതത്തിൽ സാധുക്കളാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത് അവരുടെ അഭിമുഖങ്ങൾ കണ്ടായിരിക്കും. എന്നാൽ സോഷ്യൽ മീഡിയ സജീവമായതോടെ അവരുടെ ലുക്കും ജീവിത രീതികളും എല്ലാം തീർത്തും വ്യത്യസ്തമാണ് എന്നത് പ്രേക്ഷകർക്ക് വലിയ കൗതുകമുള്ള കാര്യമല്ല. അങ്ങനെ പണ്ടെപ്പോഴോ ഞെട്ടിച്ച നടിയാണ് കുടുംബവിളക്കിൽ സരസ്വതി എന്ന കഥാപാത്രമായി എത്തുന്ന ദേവി മേനോൻ. സീരിയലിൽ ഏഷണിക്കാരിയും കുശുമ്പത്തിയുമായ അമ്മായിയമ്മയാണെങ്കിലും എന്നാൽ ജീവിതത്തിൽ അടിച്ചുപൊളികൾ ഇഷ്ടപ്പെടുന്ന അമ്മയാണ് ദേവി മേനോൻ. ഇപ്പോൾ ദേവി മേനോൻ പങ്കുവെച്ച ഒരു പഴയകാല ഫോട്ടോ ആണ് വൈറലാവുന്നത്. മകന് ജന്മദിനാശംസകൾ അറിയിച്ച് പങ്കുവെച്ച പോസ്റ്റിൽ ആരാധകർ ശ്രദ്ധിക്കുന്നത് പണ്ടത്തെ ദേവി മേനോന്റെ ലുക്കാണ്. ഇപ്പോൾ അമ്മമാരുടെ ഇരുപതുകളിലെ ലുക്ക് പോസ്റ്റ് ചെയ്യുന്നത് വൈറൽ റീലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മകനെയും എടുത്ത് നിൽക്കുന്ന മകനും ഭർത്താവിനുമൊപ്പമുള്ള ചിത്രവും ഇന്ന് മകൻ അവന്റെ കുഞ്ഞിനെയും എടുത്ത് നിൽക്കുന്ന കുടുംബ ചിത്രവും കോർത്തുവെച്ചാണ് ദേവി മേനോൻ ജന്മദിനാശംസകൾ അറിയിച്ചിരിക്കുന്നത്. ഫോട്ടോയിൽ ആകർഷണം ദേവി മേനോന്റെ സൗന്ദര്യവും ആ നിഷ്കളങ്ക ചിരിയും തന്നെയാണ്. സീരിയലിൽ മകനായി അഭിനയിക്കുന്ന കെ. കെ. മേനോൻ അടക്കം ആരാധകരും കമന്റിൽ എത്തിയിട്ടുണ്ട്. അഭിനയിക്കാൻ ചെറുപ്പം മുതലേ താൽപര്യം ആയിരുന്നുവെങ്കിലും ജോലിയും കുടുംബവുമൊക്കെയായി തിരക്കിലായിരുന്നു എന്ന് താരം പറയുന്നു. മക്കളൊക്കെ പഠിച്ച് ജോലിയായി സെറ്റിൽഡ് ആയതിന് ശേഷമാണ് താൻ അഭിനയത്തിലേക്ക് വന്നത് എന്ന് ദേവി മേനോൻ പറഞ്ഞിരുന്നു. സ്റ്റൈലായി അണിഞ്ഞൊരുങ്ങി ഫാഷനായി നടക്കാനാണ് തനിക്ക് താൽപര്യം എന്നും നടി നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കഥാപാത്രമായി എത്തുമ്പോൾ മാത്രമാണ് സാരിയൊക്കെ ഉടുക്കുന്നത്. അല്ലാത്തപ്പോൾ ജീൻസ് പാന്റ്സും ചുരിദാറുമൊക്കെയാണ് ദേവി മേനോന്റെ വേഷം.